നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാനിൽ നിന്നും അകലുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. അടുത്ത സുഹൃത്തായ ചൈന പോലും ഒപ്പം നിന്നതായി കണ്ടില്ല. ഇസ്രയേൽ, റഷ്യ, ബ്രിട്ടൻ, നെതർലാൻഡ് തുടങ്ങിയ വലിയ രാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണച്ചപ്പോൾ അമേരിക്കയും ചൈനയും ഒന്നും പരസ്യമായി പറഞ്ഞില്ല. പക്ഷെ അവരുടെ ഒരു പ്രസ്താവനയും പാകിസ്ഥാനെ അനുകൂലിച്ചോ ഇന്ത്യയെ പ്രതികൂലിച്ചോ ആയിരുന്നില്ല. ഡച്ച് MP Geert Wilders ഇന്ത്യയെ അനുകൂലിച്ച് മാത്രമല്ല സംസാരിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു പോസ്റ്റിൽ അദ്ദേഹം എഴുതി, ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു, 100% കാശ്മീർ ഇന്ത്യയുടേതാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന ഹാഷ്ടാഗും അദ്ദേഹം എഴുതി. ഇന്ത്യക്ക് എപ്പോഴും ഒരു യഥാർത്ഥ സുഹൃത്തായി റഷ്യ കൂടെ നിന്നിട്ടുണ്ട് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. ഇത്തവണയും അവർ തങ്ങളുടെ സൗഹൃദം തെളിയിച്ചു. മറ്റു രാജ്യങ്ങളെ പോലെയല്ല റഷ്യയെ നമുക്ക് വിശ്വസിക്കാം. അമേരിക്കയെ പോലെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് ഏതു നേരവും മറുകണ്ഠം ചാടാനായിട്ട് നിൽക്കും. ട്രംപിന് ട്രംപിന്റെ കാര്യമാണ് ആവശ്യം. അതിനുവേണ്ടി ഒരു സ്വാർത്ഥതാ മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. കാരണം ഇപ്പോഴൊക്കെ നോബൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരമൊക്കെ കിട്ടാൻ വേണ്ടിയുള്ള ഒരു കളിയാണ് പുള്ളി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കാൻ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂരിനെയും റഷ്യ പിന്തുണച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന് ഒരു ദിവസം മുമ്പ് മെയ് 5-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഒരു സംഭാഷണം നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തിൽ പുടിൻ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുകയും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. പഹൽഗാം പോലുള്ള ഹീനമായ കുറ്റകൃത്യത്തിലെ കുറ്റവാളികളെയും അവരുടെ കൂട്ടാളിയെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പുടിൻ പറഞ്ഞിരുന്നു. ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട് എന്ന് അവിടുത്തെ വിദേശകാര്യമന്ത്രിയും തന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇസ്രയേൽ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുക മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ടി പരസ്യമായി നയതന്ത്ര നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാനെതിരെ ഇസ്രയേൽ നൽകിയ ആയുധങ്ങളും ഉപയോഗിച്ചു. അത് പാകിസ്ഥാനെ പൂർണ്ണമായി നശിപ്പിച്ചു. ചാവേർ ഡ്രോണുകൾ അല്ലെങ്കിൽ ആത്മഹത്യാ ഡ്രോണുകൾ എന്നിങ്ങനെ പൊതുവെ അറിയപ്പെടുന്നവയാണ് ഇസ്രയേൽ നിർമ്മിത ഹാരോപ്പ് ഡ്രോണുകൾ. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ MPT missiles division വികസിപ്പിച്ചെടുത്ത ഹാരോപ്പ് ഡ്രോണുകൾ ലോയിറ്ററിംഗ് മ്യൂണിഷ്യസ് എന്നറിയപ്പെടുന്ന ആയുധ വിഭാഗങ്ങളിൽ പെടുന്നവയാണ്. ഇസ്രയേൽ ഇന്ത്യയുടെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ പിന്തുണയ്ക്കുന്നു. നിരപരാധികൾക്കെതിരെ ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം ഒളിക്കാൻ ഒരിടവുമില്ല എന്ന് തീവ്രവാദികൾ അറിയണം എന്നായിരുന്നു ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ രൂവൻ അസർ മെയ് 7-ന് ട്വീറ്റ് ചെയ്തത്. ഇന്ത്യക്കൊപ്പം നിൽക്കുന്നവരിൽ ഫ്രാൻസും ഉൾപ്പെടുന്നുണ്ട്. റഫേലിനെ കുറിച്ച് നുണ പ്രചരിക്കുന്നവർക്ക് മറുപടി നൽകിയതും ഫ്രാൻസാണ്.
ഏതെങ്കിലും റഫേൽ വിമാനം വെടിവെച്ചിട്ടതായി തങ്ങൾക്കൊരു വിവരവുമില്ല എന്ന് ഫ്രാൻസ് വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ അടക്കം ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉണർന്നാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിന്റെ ഏതെങ്കിലും ഒരു യുദ്ധ ഉപകരണങ്ങൾ, അതായത് റഫേൽ അടക്കമുള്ള യുദ്ധ ഉപകരണങ്ങൾ തകർന്നിട്ടുണ്ടോ എന്നടക്കം ഫ്രാൻസ് സസൂക്ഷ്മം അവരുടെ ഇന്റലിജൻസും മിലിറ്ററിയൊക്കെ നിരീക്ഷിക്കും. ഇന്ത്യയുടെ പ്രവർത്തനം ഭീകരതയ്ക്കെതിരാണെന്നും അതിന് പിന്തുണ അർഹിക്കുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും റഷ്യ ഇന്ത്യയുടെ കൂടെ ഒപ്പമുണ്ട്. എന്തെങ്കിലും വന്നാൽ തന്നെ കയറി അടിച്ചോളാനും റഷ്യ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇസ്രയേൽ ചാവേർ ഡ്രോണുകളടക്കം ഇന്ത്യയിലേക്ക് തരാനായിട്ട് കൂടെ നിൽപ്പുണ്ട്. ഡച്ചും സമ്മതമാണ് പറഞ്ഞത്. കാശ്മീർ ഇന്ത്യയുടേതാണ്. അതോടെ ലോക രാജ്യങ്ങളടക്കം ഇന്ത്യയുടെ കൂടെ നിൽക്കുമ്പോൾ അത് ഇന്ത്യക്ക് വല്ലാത്ത ഒരു ധൈര്യമാണ് കിട്ടുന്നത്. കാരണം ലോകരാജ്യങ്ങൾ പോലും ഇല്ലെങ്കിലും ഇന്ത്യയുടെ ആണവ ഊർജം ശക്തമാണ്. ചൈനയെ നിഷ്പ്രയാസം ഭസ്മമാക്കാനും പാകിസ്ഥാനെ നിഷ്പ്രയാസം ചാമ്പലാക്കാനും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ട് സാധിക്കും. കൂടാതെ എന്തിനും ഏതിനും നെഞ്ചുവിരിച്ച് ഇന്ത്യയുടെ മുന്നിൽ നിൽക്കാൻ ഇസ്രയേലും റഷ്യയും ഡച്ചുമൊക്കെ ഉള്ളപ്പോൾ പിന്നെ നമുക്ക് ഭയക്കേണ്ട കാര്യമില്ല. അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക മറുകണ്ഠം ചാടുമോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ട്രംപിന്റെ ചില വട്ടൻ നിയമങ്ങൾ അഥവാ ചില ഈ ഭ്രാന്തൻ ഉത്തരവുകൾ കാരണം, അതായത് ഈ ചില സമയത്തൊക്കെ ഈ രാവിലെ ഉറക്കപ്പീച്ചി നടിച്ചുകൊണ്ട് ചിലപ്പം ട്രംപ് എന്തെങ്കിലുമൊക്കെ ഒരു പ്രഖ്യാപനം നടത്താറുണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനം നടത്തി അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുന്ന ഒരു രീതിയാണ് ട്രംപിൻ്റേത്. അതുകൊണ്ട് തന്നെ ട്രംപ് എന്ത് പറയുമെന്നും നമുക്കൊന്നും ഒരു ബോധവുമില്ല. കാരണം രാവിലെ പറയുന്നതായിരിക്കില്ല പുള്ളി വൈകുന്നേരം പറയുന്നത്, അതായിരിക്കത്തില്ല ഉച്ചയ്ക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് കൂടെ നിർത്താവുന്ന, ചങ്കിൽ നെഞ്ചത്ത് വിശ്വസിച്ച് കൂടെ നിർത്താവുന്ന ഇസ്രയേലും റഷ്യയും ഡച്ചുമൊക്കെ ഉള്ളപ്പോൾ, അതോടൊപ്പം തന്നെ ദുബായ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുള്ളപ്പോൾ, അറേബ്യൻ രാജ്യങ്ങളുള്ളപ്പോൾ നമുക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ പാകിസ്ഥാനല്ല, ഇനിയിപ്പോൾ ചൈന തന്നെ വന്നാലും ഒരു പ്രശ്നവുമില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് 11 മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.